ഹായ്, ഹലോ, നമസ്കാരം. ഈ നാടിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ നാട് ഇന്ന് എത്തി നിൽക്കുന്നത് തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലാണ്. ബീരിച്ചേരി ജുമാ മസ്ജിദും തൊട്ടടുത്തുള്ള ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രത്തിന്റെയും കാഴ്ചകളും വിശേഷങ്ങളുമായാണ് ഇന്ന് ഈ നാട് എത്തിയത്. ബീരിച്ചേരി ജുമാ മസ്ജിദും ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രവും തമ്മിൽ ഒരു സഹോദര ബന്ധം തന്നെയാണ്. മതസാഹോദര്യത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃക തന്നെയാണ് കാണിക്കുന്നത്. ആ വിശേഷങ്ങളും അതുപോലെ തന്നെ പള്ളിയുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളുമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ പോകുന്നത്. ഇതാണ് പുണ്യപുരാതനവും അതിമനോഹരവുമായ ബീരിച്ചേരി പള്ളി. ഏകദേശം 500 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് തന്നെയാണ് ഈ പള്ളിക്ക് 500 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ടിപ്പു സുൽത്താന്റെ കാലത്താണ് ഈ പള്ളി ഉണ്ടായത് എന്നും പറയുന്നു. ടിപ്പു സുൽത്താന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ക്ഷേത്രങ്ങൾ, അനവധിയായ ക്ഷേത്രങ്ങൾ ഇടിച്ച് തകർത്തു എന്നാണ്. എന്നാൽ എത്രയോ ക്ഷേത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതെവിടെയും അങ്ങ് പറഞ്ഞു കേൾക്കാറില്ല. അത്തരത്തിൽ ഈ പള്ളിയും ഇതുപോലെ തന്നെ കാസർഗോഡ് ജില്ല എടുക്കുകയാണെങ്കിൽ അന്ന് ജില്ലയില്ലെങ്കിൽ പോലും രണ്ട് മസ്ജിദും അതുപോലെ രണ്ട് ക്ഷേത്രങ്ങളുമാണ് ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ചതെന്ന് പറയുന്നു. അതിൽ മാലിഖാൻ കിട്ടിയിട്ടുണ്ട് ഈ പള്ളിക്ക് എന്നാണ് പറയുന്നത്. അത് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഒരു ധനസഹായമാണ്. അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ധനസഹായം കിട്ടുന്നത് വലിയ പ്രൗഢമായ കാര്യമായിട്ടാണ് കരുതിയിട്ടുള്ളത്. ഈ ബീരിച്ചേരി പള്ളിക്ക് അങ്ങനെ മാലിഖാൻ കിട്ടിയിട്ടുള്ള പള്ളിയാണ്. അത്തരത്തിൽ ചരിത്രത്തിലും അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ തലത്തിലുമൊക്കെ ഏറെ ശ്രദ്ധേയമായ പള്ളി തന്നെയാണ് ബീരിച്ചേരി പള്ളി. അതുപോലെ 500 വർഷത്തിലധികം പഴക്കമുണ്ട്. അപ്പോൾ മംഗലാപുരത്ത് നിന്നൊക്കെയാണ് ഇവിടത്തേക്ക് ഇതിനു വേണ്ടിയുള്ള മരങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പൂർണ്ണമായും നമ്മുടെ ഈ പയ്യന്നൂർ പ്രദേശങ്ങളിലൊന്നും നമ്മൾ ഇത്തരത്തിൽ മരത്തിൽ ഇത്രയും കൊത്തുപണികളൊക്കെയുള്ള ഒരു പള്ളി കണ്ടിട്ടുണ്ടാവില്ല. അത്രമാത്രം കൊത്തുപണികളും പഴയ കാലത്തെ ആ ഒരു ശില്പ ചാതുര്യമൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള കൊത്തുപണികളാണ് ഇവിടെയുള്ളത്. എത്രയോ കാരിരുമ്പിനേക്കാൾ ശക്തമായിരിക്കും പഴയ കാലത്തെ മരങ്ങളെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറത്ത് എത്തുമ്പോഴും ഒരു കേടുപാടുകളും ഈ പള്ളിക്ക് ഇല്ല. ഇനിയും ഒരു 100 വർഷമൊക്കെയും ഇതിന് ആയുസുണ്ട് എന്ന് പറയുന്നു എന്നും ഇവിടെയുള്ളവർ പറഞ്ഞു കേൾക്കുന്നു. പഴയ കാലത്തുള്ള ഭംഗി തുളുമ്പുന്ന ചിത്രത്തൂണുകളും അതുപോലെ തന്നെ പ്രകാശം പരത്തുന്ന വിളക്കുകളുമൊക്കെ ഈ പള്ളിയുടെ ഒരു പ്രൗഢിയും ഭംഗിയും ഒക്കെ കൂട്ടുന്നുണ്ട്.
പഴമയുടെയും സൗന്ദര്യത്തിന്റെയും അപ്പുറം മതസൗഹാർദ്ദത്തിന്റെ വലിയ കഥ കൂടി വിളിച്ചു പറയുന്നുണ്ട് ബീരിച്ചേരി പള്ളി. ബീരിച്ചേരി പള്ളിക്ക് തൊട്ടടുത്താണ് ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രമുള്ളത്. ഒരു കൊടുക്കൽ വാങ്ങൽ എന്ന് പറഞ്ഞാലും തെറ്റില്ലാത്ത രീതിയിലുള്ളൊരു ബന്ധമാണ്, ഒരു സാഹോദര്യ ബന്ധം തന്നെയാണ് ആ ക്ഷേത്രത്തിനും പള്ളിക്കുമുള്ളത്. ക്ഷേത്രത്തിൽ തെയ്യം തുടങ്ങുന്ന സമയത്ത് ഇവിടത്തേക്ക് ഭണ്ണാരത്തിലേക്ക് പണം നൽകുന്ന ഒരു ചടങ്ങ്, അതുപോലെ തന്നെ ഇവിടെ ശുഹദാക്കളുടെ മഖാമിനകത്തുള്ള നിലവിളക്കിൽ നിന്നും എണ്ണ പകർന്ന് ക്ഷേത്രത്തിലേക്ക് നൽകുന്ന ഒരു ചടങ്ങൊക്കെ ഇപ്പോഴും അതുപോലെ നടക്കുന്നുണ്ട്. അതുപോലെ റാത്തീബുകൾ നടക്കുമ്പോൾ എണ്ണയും ഉപ്പും തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളൊക്കെ ക്ഷേത്രത്തിൽ നിന്നും പള്ളിയിലേക്ക് വരുന്നു. അങ്ങനെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മഹനീയമായ ഒരു കാഴ്ചയും നമുക്കിവിടെ ദർശിക്കാവുന്നതാണ്. ഇത് ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രം. നേരത്തെ പറഞ്ഞതുപോലെ പള്ളിയുമായി അഭേദ്യമായ ബന്ധമാണ് ക്ഷേത്രത്തിന് പറയാനുള്ളത്. ക്ഷേത്രത്തിലെ തെയ്യം നടക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് ഭണ്ണാരത്തിൽ പണം നൽകുന്നതും അവിടെ നിന്ന് വിളക്കിൽ നിന്ന് എണ്ണ തരുന്നതും അത്തരത്തിൽ റാത്തീബുകൾ നടക്കുമ്പോൾ ഇവിടെ നിന്ന് എണ്ണ കൊടുക്കുന്നതും അത്തരത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങളാണ് പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രവുമുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞായറാഴ്ചകളിലാണ് അവിടെ പ്രത്യേക പൂജകളൊക്കെ നടക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ എത്തിയ സമയത്ത് ക്ഷേത്രം തുറന്ന് കാണാൻ സാധിച്ചിട്ടില്ല. തൊട്ട് മുന്നിൽ തന്നെ വലിയൊരു അരയാലും ആൽത്തറയൊക്കെയായി ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് ഈ ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രവും തരുന്നത്.
ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടി പ്രദേശത്ത് തന്നെയുള്ള ഒരു അമ്പുവേട്ടൻ നമ്മുടെ ഒപ്പം കൂടുന്നുണ്ട്. അമ്പുവേട്ടനൊക്കെ വളരെ ചെറുപ്പകാലം മുതലേ ഇവിടുത്തെ ക്ഷേത്രത്തിലെ തെയ്യങ്ങളും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീരിച്ചേരി പള്ളിയുമായുള്ള ഒരു ബന്ധവും ഒക്കെ ഏറ്റവും കൂടുതൽ അറിയുന്ന അമ്പുവേട്ടനാണ്. അപ്പോൾ അമ്പുവേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
വളരെ കാലം മുമ്പ് കാലത്തിടെ വീരിച്ചേരി മനയിൽ വീരിച്ചേരി ബ്രാഹ്മണന്മാരാണ് ഈ ഇവിടെ ഈ വീരിച്ചേരി മന ഈ അമ്പലം നടത്തി എന്നാണ് പറയപ്പെടുന്നത് കേൾക്കുന്നത്. അവരിവിടുന്ന് വിട്ടുപോകുന്ന സമയത്ത് വീരിച്ചേരി നമ്പിക്ക് ഈ ക്ഷേത്രം അവർക്ക് ഇത് വിട്ടുകൊടുത്ത് പൂജാതി കർമ്മങ്ങളെല്ലാം നമ്പിമാരെ കൊണ്ട് നമ്പിമാർ വന്നിപ്പം ഇവിടെ ചെയ്യുന്നു. അത് ഇതിന്റെ അമ്പലത്തിന്റെ ഉള്ളിൽ ബ്രാഹ്മണന്മാരാണ് പൂജ ചെയ്യുന്നത്.
പറയുന്നത് വളരെ പഴയ കാലത്തുള്ള ആൾക്കാർക്ക് മാത്രമേ കൃത്യമായി അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ നമ്മൾ പഴയ ആൾക്കാർ പറഞ്ഞ് അറിഞ്ഞിട്ടുള്ള ചില അറിവുകൾ മാത്രമാണ് നമ്മൾക്ക് പങ്കുവെക്കാനുള്ളത്. ഇത് പഴയ കാലത്ത് ഈ വീരശ്ശേരി ബ്രാഹ്മണർ ഇവിടെ താമസിച്ചു എന്നും അതുപോലെ സാഹോദര്യ ബന്ധമുള്ള മുസ്ലിം തറവാട് അതിന് തൊട്ട് ജമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് താമസിച്ചിരുന്നുവെന്നും അവർ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ നടന്നിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു അനുഭവങ്ങൾ പറയുന്നത് നമ്മൾ കേട്ട് മനസ്സിലാക്കിയത് മാത്രമാണ്. അതിന്റെ ആധികാരികതയെക്കുറിച്ചൊന്നും നമ്മൾക്ക് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഇവിടെ മേടമാസം 15 മുതൽ 18 വരെയാണ് ഇവിടെ ഉത്സവം തെയ്യം. അത് പ്രധാന തെയ്യം എന്നത് പറഞ്ഞ് വേട്ടക്കൊരു മകൻ, ഊർപ്പഴശ്ശി, ഉള്ളൂർ കാളി, വാഴുന്നോൻ ദൈവം, ഇങ്ങനെ 4 തെയ്യങ്ങളാണ്. ഈ 4 തെയ്യങ്ങളും 15 മുതൽ 18 വരെ നടന്ന ഉത്സവങ്ങളിൽ എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. കൂടാതെ പുത്തരി കളിയാട്ടം എന്ന നിലയിൽ തുലാവം 15-ന് ഒരു ദിവസത്തെ കളിയാട്ടം തുലാവം 15, അത് വെങ്ങലാട്ടുകാരാണ് നടത്തേണ്ടത്. ഇതിനൂരുള്ള വെങ്ങലാട്ട് തറവാട്ടുകാർ. ഇത് 3-4 താവഴികൾ കൂടി നടത്തുന്ന ഉത്സവങ്ങളാണ്. ഇതിൽ പ്രധാന താവഴി എന്നത് പിന്നെ ഇപ്പോൾ കരിവള്ളൂർ താമസിക്കുന്ന കലിയാന്തിൽ തറവാട്, അവരാണ് വീരശ്ശേരി നമ്പി എന്നറിയപ്പെടുന്നത്. അവർക്കാണ് ഇത് പഴയകാലത്ത് ഇഷ്ടദാനങ്ങൾ കൊടുത്ത് അവർക്ക് കുറേ ഭൂസ്വത്തുക്കളൊക്കെ കരിവള്ളൂർ ഭാഗത്ത് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അതിലെ വരുമാനം എടുത്തുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ നടത്താൻ ആവശ്യമായ നടപടിക്രമങ്ങൾ കൊടുത്തിട്ടാണ് അവർ പോയത് എന്നാണ് പറയപ്പെടുന്നത്.
ബീരിച്ചേരി മന ഭഗവതി ക്ഷേത്രം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞായറാഴ്ചകളിലാണ് അവിടെ വെച്ച് നിവേദ്യം അടക്കമുള്ള പൂജാകർമ്മങ്ങളൊക്കെ നടക്കുന്നത്. നേരത്തെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞായറാഴ്ചകളിൽ മാത്രമായി അത് ഒതുങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ തെയ്യങ്ങൾ കെട്ടിയാടിക്കുന്നത് ഇവിടെ റോഡിനോരം ചേർന്ന് തന്നെ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന വലിയ ആൽമരത്തിന് താഴെയായി ഇത്തരത്തിലൊരു പതി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയാണ് തെയ്യങ്ങൾ, ഇവിടുത്തെ തെയ്യങ്ങളൊക്കെയും ഉറഞ്ഞാടുന്നത്. ഈ തെയ്യങ്ങൾ ഇവിടെ കൂടുമ്പോഴാണ് പള്ളിയിലേക്ക് പണം നൽകുന്നതും അതൊരു ആചാരമായി തന്നെ ഇത്രയും നാൾ നടന്നു വരുന്നതും അവിടെ നിന്ന് അവിടുത്തെ വിളക്കിലെ എണ്ണ ഇങ്ങോട്ടേക്ക് പകരുന്നതും റാത്തീബിന് ഇവിടെ നിന്ന് എണ്ണയും അതുപോലുള്ള ഉപ്പ് അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെയും ഇവിടുന്ന് പള്ളിയിലേക്ക് കൊടുക്കുന്നതും അത്തരത്തിലൊരു കൊടുക്കൽ വാങ്ങലിൻ്റെ വലിയ ചരിത്രം തന്നെ പറയാനുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ പല പ്രശ്നങ്ങളും നടക്കുമ്പോഴും നമ്മൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത് നമ്മുടെ ഇത്തരത്തിലുള്ള ആചാരങ്ങളും പൈതൃകങ്ങളും ഈ മതസൗഹാർദ്ദവും ഒക്കെ കൊണ്ട് തന്നെയാണ്.
ബീരിച്ചേരി പള്ളി 500 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് മാലിക്കാൻ എന്ന സംഖ്യ ലഭിച്ചിരുന്ന കാസർഗോഡ് ജില്ലയിലെ രണ്ട് പള്ളികളിലൊന്നാണ് ബീരിച്ചേരി ജുമാ മസ്ജിദ്. ബീരിച്ചേരി പള്ളിയും ബീരിച്ചേരി മനയും ഓരം ചേർന്ന് നിൽക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ പോറ്റില്ലവും ഈറ്റില്ലവും എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ബീരിച്ചേരി. ഈ പള്ളിയുടെ ചരിത്രങ്ങൾ ഒരുപാട് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ബീരിച്ചേരി പള്ളിയിൽ എത്തിച്ചേർന്നിരുന്ന പല ശതകോടി ആളുകൾ ഈ പള്ളിയിൽ എത്തിച്ചേർന്നത് ഈ പള്ളിയുടെ പല പൗരാണിക ചരിത്രങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ്. 4 ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ബീരിച്ചേരി ശുഹദ മക്കാമ് കൂടി ഈ പള്ളിയോടൊപ്പം സ്ഥിതി ചെയ്യുന്നുണ്ട്.
പള്ളിയോട് ചേർന്ന് തന്നെയാണ് ബീരിച്ചേരി 4 ശുഹദാ മഖാമുള്ളത്. 4 ശുഹദാക്കളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നേരത്തെ രാമന്തളി ശുഹദാ മഖാമിനെ കുറിച്ച് നമ്മൾ ഈ നാട്ടിലൂടെ കാണിച്ചു തന്നിരുന്നു. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരോട് യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ച 4 പേരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മതസൗഹാർദ്ദത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നാനാജാതി മതസ്ഥരും ഇവിടെ വരികയും അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥന നടത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടെ നമുക്കൊരു രണ്ട് വാള് കാണാൻ സാധിക്കും. പോർച്ചുഗീസുകാരുടെ കയ്യിൽ തീ തുപ്പുന്ന തോക്കുകളൊക്കെയുള്ള പോർച്ചുഗീസുകാരോട് നാല് യോദ്ധാക്കൾക്ക് നേരിടാൻ ഒരു പരിധിയൊക്കെയുണ്ട്. എങ്കിൽ പോലും തങ്ങളുടെ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി പോയി പോർച്ചുഗീസുകാരുടെ ശല്യം സഹിക്ക വയ്യാതെ പോവുകയും അവരോട് യുദ്ധം ചെയ്ത് മരണം വരിക്കുകയുമായിരുന്നു. വെട്ടിയിട്ട നിലയിൽ പല കഷ്ണങ്ങളായിട്ടാണ് ഈ ശുഹദാക്കളുടെ മൃതശരീരം ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. ആ മൃതശരീരങ്ങൾ ഇവിടെ ഖബറടക്കുകയായിരുന്നു. പിന്നീട് പിൻതലമുറക്കാരാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു മഖാം ഒരുക്കുകയും ആളുകൾക്ക് ഒക്കെ വന്ന് പ്രാർത്ഥന നടത്തുവാനുള്ള സൗകര്യമൊക്കെ ഒരുക്കുകയും ചെയ്തത്. ഇതിന് തൊട്ടടുത്ത് കാണുന്ന ഈ നിലവിളക്കിൽ നിന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്ന് എണ്ണ പകരുന്നത്. ഇവിടെ തെയ്യക്കാലത്ത് തെയ്യത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗമായി ഇവിടെ പണം നൽകുന്ന സമയത്ത് ഇതിൽ നിന്നാണ് എണ്ണ പകർന്നു നൽകുന്നത്. ഇത്തരത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഏറ്റവും മഹനീയമായ കാഴ്ചയും ഈ പള്ളിയും ഈ ശുഹദാ മഖാമും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഉത്തര മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായ പള്ളികളിലൊന്നാണ് ബീരിച്ചേരി ജുമാ മസ്ജിദ്. വളരെ പൗരാണികമായ തച്ചുശാസ്ത്രം ഉപയോഗിച്ച് നല്ല ഭംഗിയിലെടുക്കപ്പെട്ട ഈ മസ്ജിദ് പലരുടെയും ഒരു പ്രത്യേക ആകർഷണ കേന്ദ്രമാണ്. മംഗലാപുരം ബന്ദറിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേകമായ മരങ്ങൾ ഉപയോഗിച്ചാണ് ഈ പള്ളി എടുക്കപ്പെട്ടത് എന്ന് ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ബന്ദറിലെ പള്ളിയോട് ഏകദേശം സാമ്യമുള്ള കൊത്തുപണികളും വർക്കുകളുമാണ് നമ്മൾ ഈ പള്ളിയിൽ പ്രത്യേകമായി കാണുന്നത്. ടിപ്പു സുൽത്താൻ്റെ കേരള മലബാർ ആക്രമണത്തോട് അനുബന്ധിച്ച് അദ്ദേഹം കേരളത്തിൽ നിർമ്മിച്ചിട്ടുള്ള പല ആരാധനാലയങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് പുതുക്കിപ്പണികപ്പെട്ടതാണെന്നും ചരിത്രമുണ്ട്. അങ്ങനത്തെ ഒരു പള്ളിയാണ് ബീരിച്ചേരി ജുമാ മസ്ജിദ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം മുതൽ തന്നെ സർക്കാരിൻ്റെ രേഖകളിൽ ഇടം പിടിക്കുകയും അത് മൂലമുള്ള അങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളും നേടുകയും ചെയ്തിട്ടുള്ള പള്ളിയാണ് ബീരിച്ചേരി ജുമാ മസ്ജിദിൻ്റെ. യഥാർത്ഥത്തിലുള്ള നിർമ്മാണ കാലം അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നത് ഒരു നിർഭാഗ്യമാണ്. ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന രക്തസാക്ഷികൾ, അവർ ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ നിലനിന്നിരുന്ന പല നിലക്കുമുള്ള ജന്മിത്ത മേധാവിത്വ സ്വഭാവങ്ങളോട്, അത്തരം ശക്തികളോട് ഏറ്റുമുട്ടിയിട്ട് കാർഷിക വിളവെടുപ്പുമായി ബന്ധപ്പെട്ട കലാപത്തിൽ മരണപ്പെട്ടു പോയവരാണെന്ന് രേഖപ്പെടുത്തുകയും ആളുകൾ പറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്.
പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും നടന്ന് കാണാൻ തന്നെ ഒട്ടേറെ കാഴ്ചകളുണ്ട്. ഇതിപ്പോൾ പള്ളിയുടെ ഒരു കുളമാണ്. വളരെ ചെറുതാണെങ്കിലും ഏറ്റവും മനോഹരമായി ഇത് പരിപാലിച്ച് വരുന്നുണ്ട് എന്ന് തന്നെ പറയണം. ഞാൻ പറഞ്ഞല്ലോ പള്ളിക്ക് 500 വർഷത്തെ ഒരു പഴക്കം പറഞ്ഞു. പക്ഷേ 1880-ലൊക്കെ അത് പുതുക്കി പണിതിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിൻ്റെ പഴമയോ സൗന്ദര്യമോ ഒന്നും കളയാതെ തന്നെ ഏറ്റവും മനോഹരമായി പുതുക്കുകയും ഏറ്റവും മനോഹരമായി തന്നെ അതിനെ കാത്തുവയ്ക്കുവാനും ഈ പള്ളിയുടെ അധികൃതർ ശ്രദ്ധ എപ്പോഴും ബദ്ധശ്രദ്ധരാണ് എന്നാണ് ഇവിടെ വന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീരിച്ചേരി പള്ളി എന്ന് പറയുമ്പോൾ വളരെ വലിയ പള്ളിയാണ്. എത്ര പേർക്ക് വേണമെങ്കിലും വന്ന് നിസ്കരിച്ച് പോകുവാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. ക്ലാസ്സുകളും മറ്റുമൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുകൾ തട്ട് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ജനലുകൾക്ക് പകരം, അതായത് അഴിയിട്ട ജനലുകൾക്ക് പകരം വാതിലിനോട് സമാനമായ വലിയ ജനലുകൾ എല്ലായിടത്തും നൽകിയതുകൊണ്ട് തന്നെ നല്ല വായുസഞ്ചാരവും നല്ല വെളിച്ചവും എപ്പോഴും ലഭിക്കുന്ന, ഇതുപോലെ ക്ലാസ്സുകൾ നടത്തുവാനാണെങ്കിലും എല്ലാത്തിനും എപ്പോഴും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇത് ഇപ്പോഴും ആളുകൾ കാത്തുവയ്ക്കുന്നത്. എത്രയോ ആളുകൾ ഇവിടെ ഉച്ച സമയത്തുള്ള നിസ്കാരത്തിനുമൊക്കെയായി എത്രയോ ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ എത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും സൗകര്യപ്രദമായി നിസ്കരിച്ച് അവരുടെ പ്രാർത്ഥന നടത്തി മടങ്ങുവാനുള്ള ഒരു സൗകര്യം കൂടി ഈ പള്ളിയിൽ നമുക്ക് കാണാൻ സാധിക്കും.
ബീരിച്ചേരി പള്ളിയുടെ മനോഹരമായ കാഴ്ചകളിൽ നിന്ന് ഈ നാടിന് വിട പറയാൻ സമയമായിട്ടുണ്ട്. പള്ളിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പയ്യന്നൂരോ അതിന് പരിസര പ്രദേശങ്ങളിലോ ഒന്നും ഇത്രയും പൗരാണികമായ ഒരു പള്ളി, അതുപോലെ മരത്തിന്റെ കൊത്തുപണികളൊക്കെയുള്ള ഒരു പള്ളി വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. ശരിക്കും ദൂരദേശത്തുനിന്ന് പോലും ആളുകൾ വന്ന് കാണേണ്ട ഒരു പള്ളി തന്നെയാണിത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനൊക്കെയാണ് ഈ പള്ളിയുടെ ഏറ്റവും തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ. പയ്യന്നൂരിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരം, അതുപോലെ തൃക്കരിപ്പൂർ ടൗണിൽ നിന്നാണെങ്കിൽ ഒരു 1.5-2 കിലോമീറ്റർ ദൂരത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബീരിച്ചേരി റെയിൽവേ ഗേറ്റിന് തൊട്ടടുത്താണ്. അപ്പോൾ ദൂരദേശത്തു നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ പള്ളി വന്നൊന്ന് കാണണം എന്നുണ്ടെങ്കിൽ വരാവുന്നതേ ഉള്ളൂ. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവുമായി കാണുന്നതുവരെ ബൈ.